EFFECT NEWS ഏവർക്കും സ്വാഗതം.
രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. അച്ഛൻ മുഖ്യനായത് കൊണ്ട്, അച്ഛൻ മുഖ്യനായത് കൊണ്ട് കോടികൾ കോടികൾ മാസപ്പടിയായി, കോടികൾ കോടികൾ മാസപ്പടിയായി വീണ വിജയൻ വാങ്ങുമ്പോൾ, വീണ വിജയൻ വാങ്ങുമ്പോൾ, സേവനമില്ലാതെ വാങ്ങുമ്പോൾ, സേവനമില്ലാതെ വാങ്ങുമ്പോൾ, കേന്ദ്രം വന്ന് പിടിക്കുമ്പോഴും, കേന്ദ്രം വന്ന് പിടിക്കുമ്പോൾ.
സിന്ദാബാദ്, സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. അഴിമതിയാണ്, അഴിമതിയാണ്, കേരളമാകെ അഴിമതിയാണ്. സി പി എമ്മിൻ അഴിമതിയാണ്. അടിച്ചേ, കൊള്ളയടിച്ചേ.
കോടികൾ കോടികൾ കൊള്ളയടിച്ച്,
കോടികൾ കോടികൾ കൊള്ളയടിച്ച്.
രാജിവെക്കൂ, രാജിവെക്കൂ,
രാജിവെക്കൂ, രാജിവെക്കൂ.
മുഖ്യമന്ത്രി രാജിവെക്കൂ,
മുഖ്യമന്ത്രി രാജിവെക്കൂ.
സിന്ദാബാദ്, സിന്ദാബാദ്,
സിന്ദാബാദ്, സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
സിന്ദാബാദ്.
വെയ് വെയ് രാജിവെയ്,
വെയ് വെയ് രാജിവൈ.
പിണറായി വിജയൻ രാജിവെയ്, പിണറായി വിജയൻ രാജിവെയ്, സിന്ദാബാദ്, സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, ജില്ലാ കമ്പനി.
പിണറായി വിജയൻ രാജിവൈ. പിണറായി വിജയൻ രാജിവൈ. സിന്ദാബാദ്, സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
കോടാനക്കോടി രൂപ കമ്മീഷൻ വാങ്ങി കേരള ജനതയെ വഞ്ചിച്ച പിണറായി വിജയൻ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഇങ്ങനെ ഒരു പരിപാടി ആഹ്വാനം ചെയ്തത്. ഇതിന്റെ യാഥാർത്ഥ്യ മൂല്യമെന്ന് പറയുന്നത് ശ്രീ പിണറായി വിജയനെതിരെയാണ് എഫ് I R register ചെയ്തിരിക്കുന്നത്. മകള് വെറും ഒരു നോമിനി മാത്രമാണ്. അധികാര കസേരയിൽ ഇരുന്നു കൊണ്ട് മക്കൾക്കും ചെറുമക്കൾക്കും വേണ്ടി കോടാന കോടി രൂപ അഴിമതിയിലൂടെ സമ്പാദിച്ച ശ്രീ പിണറായി വിജയൻ രാജിവെക്കും.
ഇവിടെ നടക്കില്ല,
അഴിമതി ഇവിടെ നടക്കില്ല.
കത്തിക്കും, കത്തിക്കും, പിണറായിയെ കത്തിക്കും, സിന്ദാബാദ്, സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, കത്തിക്കും, കത്തിക്കും, പിണറായിയെ കത്തിക്കും.
കത്തിക്കും, കത്തിക്കും. പിണറായിയെ കത്തിക്കും. സിന്ദാബാദ്, സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. കത്തിക്കും, കത്തിക്കും.
പിണറായി വിജയ മൂരാച്ചി,
രാജിവെച്ച് പോ പുറത്ത്,
രാജിവെച്ച് പോ പുറത്ത്,
രാജിവെച്ച് പോ പുറത്ത്,
രാജിവെച്ച് പോ പുറത്ത്.
അച്ഛൻ മുഖ്യനായത് കൊണ്ട്,
അച്ഛൻ മുഖ്യനായത്.
കൊണ്ട്
കോടികൾ കോടികൾ മാസപ്പടിയായി,
കോടികൾ കോടികൾ മാസപ്പടിയായി
വീണ വിജയൻ വാങ്ങുമ്പോൾ,
വീണ വിജയൻ വാങ്ങുമ്പോൾ,
സേവനമില്ലാതെ വാങ്ങുമ്പോൾ,
സേവനമില്ലാതെ വാങ്ങുമ്പോൾ,
കേന്ദ്രം വന്ന് പിടിക്കുമ്പോഴും.
കേന്ദ്രം വന്ന് പിടിക്കുമ്പോൾ.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.